jasmine ഉം ഗബ്രിക്കും ഇത് അഗ്നി പരീക്ഷയാണ്. ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡിൽ ഒരു പ്രധാന വിഷയമായിട്ട് ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് കോംബോ വരുമ്പോൾ തീർച്ചയായും ഓഡിയൻസിന്റെ മുന്നിലേക്ക് ഇവർക്ക് എന്താണ് എന്ന് അവതരിപ്പിക്കാൻ കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. പക്ഷേ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഇവര് ഹൗസ് മേറ്റ്സിനെ ബ്ലെയിം ചെയ്യുകയാണെങ്കിൽ പണി പാളും. എന്ന് വെച്ചാൽ ഞങ്ങൾ തമ്മിൽ അങ്ങനെയൊന്നുമില്ല, ഒരാണും പെണ്ണും അടുത്തടുത്തിരുന്നാൽ എന്താണ് കുഴപ്പം, ഞങ്ങൾ വെറും ഫ്രണ്ട്സ് മാത്രമാണ്, ഇത് ഇവരൊക്കെ തെറ്റിദ്ധരിക്കുന്നതാണ്, ഓഡിയൻസിന്റെ ഇടയിലേക്ക് ഇങ്ങനെ ഒരു സാധനം ഇട്ടു കൊടുക്കുന്നതാണ്, അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുന്ന തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകളുമായിട്ട് ഇവർ വരികയാണെങ്കിൽ ഇവർക്കത് കൂടുതൽ പണി കിട്ടാനേ സാധ്യതയുള്ളൂ. പക്ഷെ ഇവർക്കിതല്ലാതെ വേറൊന്നും പറയാനും പറ്റില്ല. അതാണ് ഇതിനകത്ത് ഇവർ നേരിടാൻ പോകുന്ന അഗ്നിപരീക്ഷ. ഇവർക്ക് സമ്മതിക്കാൻ പറ്റുമോ ഞങ്ങൾ തമ്മിൽ പരിധി വിട്ടുള്ള സൗഹൃദമാണ്, അല്ലെങ്കിൽ ഞങ്ങൾ കൈ പിടിച്ചിരുന്നതും അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കഴുത്തി കൈയിട്ടതോ തോളിൽ ചാരി കടന്നതോ ഒക്കെ തെറ്റായിരുന്നു എന്ന് ഇവർക്കൊരിക്കലും പറയാൻ പറ്റില്ല. അവരുടെ വ്യൂ പോയിന്റിൽ തീർച്ചയായിട്ടും അത് ശരിയാണ്. അവർ ചിലപ്പോൾ തെറ്റായ ഉദ്ദേശത്തോടെ ആയിരിക്കില്ല, ചിലപ്പോൾ ആകാം, നമുക്കതറിയില്ല. പക്ഷെ അവരങ്ങനെ അല്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ അല്ല എന്ന് നമുക്ക് സമ്മതിക്കേണ്ടി വരുമല്ലോ. പക്ഷെ കാണുന്ന ആൾക്കാർക്ക് അത് അങ്ങനെ അല്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഓഡിയൻസിനും തോന്നുന്നു, അകത്തുള്ള ഹൗസ് മേറ്റ്സിനും തോന്നുന്നു എങ്കിൽ അവരവിടെ ആ ഒരു ബൗണ്ടറി വയ്ക്കാത്തത് കൊണ്ടാണ് അത് തോന്നിയത്. പക്ഷേ ഇവരതൊരിക്കലും സമ്മതിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിനെ ന്യായീകരിച്ച് ന്യായീകരിച്ച് കൂടുതൽ ഇത് വൃത്തികേടാവാനാണ് സാധ്യത ഞാൻ കാണുന്നത്. ഇവർ മിക്കവാറും റോക്കിയുടെയും മറ്റുള്ളവരുടെയും തലയിൽ ഇത് കൊണ്ടുവയ്ക്കാൻ പോയാൽ ലാലേട്ടൻ കൂടുതൽ പിടിച്ച് ഏറെ കയറ്റാനും സാധ്യതയുണ്ട്. ചിലപ്പോൾ വീഡിയോ വല്ലതും പ്ലേ ചെയ്ത് കാണിക്കാനും സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഗബ്രിയുടെയും jasmine ന്റെയും കാര്യത്തിൽ കൂടുതൽ തീരുമാനമാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്.